ഇൻഡിപെൻഡൻസ് ഡേന്റെ അന്ന് ഇന്ത്യയിൽ കേരളത്തെ വരച്ചിട്ട് അതിൽ ഫുള്ളും കേരളത്തിൽ ഫുള്ളും മുണ്ടക്കൈ ചൂരൽമലന്റെ ആ ഒരു ദുരന്തം ഉൾക്കൊള്ളിച്ചും കൊണ്ട് ഒരു ചെയ്തിട്ട് നമ്മുടെ ഇന്ത്യ ചേർത്ത് പിടിക്കുന്ന, കരങ്ങളാൽ ചേർത്ത് പിടിക്കുന്ന ആ ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു.
തീപ്പെട്ടിക്കമ്പുകൾ ഉപയോഗിച്ച് തീർത്ത കലാസൃഷ്ടികളിലൂടെ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടാൻ പെരുമണ്ണ അറത്തിപ്പറമ്പ് ALP സ്കൂളിലെ അധ്യാപിക പാറത്തുംകുഴി പാറയ്ക്കൽ MC Arjuna. 2,51,580 തീപ്പെട്ടിക്കൊള്ളികൾ ഉപയോഗിച്ചാണ് അർജുന ടീച്ചറുടെ വ്യത്യസ്തമായ ഗാന്ധി സൃഷ്ടി. നേരത്തെ 2,20,000 തീപ്പെട്ടിക്കമ്പുകൾ ഉപയോഗിച്ചുള്ള കലാസൃഷ്ടിയാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡിലുള്ളത്. ഇത് മറികടക്കുകയാണ് 29-കാരിയായ അർജുനയുടെ ലക്ഷ്യം. 8 അടി നീളവും 4 അടി വീതിയുമുള്ള പ്ലൈവുഡിലാണ് തീപ്പെട്ടിക്കൊള്ളികൾ അടുക്കിവെച്ച് ഗാന്ധി പ്രതിമ നിർമ്മിച്ചത്. മരുന്നുള്ളതും ഇല്ലാത്തതുമായ തീപ്പെട്ടിക്കൊള്ളികളാണ് ഉപയോഗിച്ചത്. തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്നുള്ള ഭാഗം കൊണ്ട് 2 മീറ്ററിൽ ഗാന്ധിജിയുടെ രൂപവും മറുഭാഗം ഉപയോഗിച്ച് പ്രതലവും തയ്യാറാക്കി. 19 കിലോ തീപ്പെട്ടിയാണ് ആകെ ഉപയോഗിച്ചത്. പാലക്കാട് പട്ടാമ്പിയിൽ നിന്ന് മരുന്നില്ലാത്ത തീപ്പെട്ടിക്കൊള്ളിയും പെരുമണ്ണയിൽ നിന്ന് മരുന്നുള്ള തീപ്പെട്ടിക്കൊള്ളിയും എത്തിച്ചാണ് വീട്ടിലെ പണിശാലയിൽ 5 ദിവസം കൊണ്ട് തീപ്പെട്ടിക്കൊള്ളികൾ കൊണ്ടുള്ള ലോകത്തിലെ ആദ്യത്തെ പ്രതിമ തീർത്തത്. 20 കിലോ ഭാരമുള്ള ഗാന്ധി പ്രതിമ കോഴിക്കോട് ബീച്ചിലും സ്കൂളിലും ഇതിനോടകം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഹെയർ ഡ്രയർ ഉപയോഗിച്ചും ഉരക്കക്കടലാസ് ഉപയോഗിച്ചുമാണ് ഗാന്ധി പ്രതിമയുടെ പരിപാലനം. കുട്ടികളുടെ മനസ്സിലേക്ക് ഗാന്ധിജിയെക്കുറിച്ചുള്ള അറിവ് എളുപ്പത്തിലെത്തിക്കുന്നതിനാണ് വ്യത്യസ്തമായ സൃഷ്ടിയുണ്ടാക്കിയത്.
പിന്നെ ഇത് കുറെ ഫില്ല് ചെയ്യാണ്ട് കുറച്ച് താഴെയുള്ള പോയി അതൊന്ന് ഫില്ല് ചെയ്യാണ്ട് പിന്നെ കുറച്ച്
ഇത് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഇപ്പൊ എങ്ങനെയാ?
മെയിൻറ്റെയിൻ ചെയ്യാൻ ഞാൻ പറഞ്ഞത് പൊടി നിറയും. കാരണം കുഞ്ഞു കുഞ്ഞു സ്പേസ് അല്ലേ ഇതിനകത്ത് വന്ന്. അപ്പം ഡ്രയർ വെച്ച് കണ്ടി ഒന്ന് ചൂട് കൊടുക്കും, പിന്നെ ഫാനിട്ട് കൊടുക്കും. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് നല്ലോണം തുടച്ച് കൊടുക്കും. പിന്നെ ഹീറ്റർ വെച്ച് കണ്ട് ചൂടാക്കുക ചെയ്യാം.
ആ
ആ ഡ്രയർ ഉണ്ട് നമ്മുടെ ഹെയർ ഡ്രയർ, അത് വെച്ച് കണ്ട് നല്ലോണം കാറ്റടിച്ച് കണ്ട് പൊടിയൊക്കെ ഇങ്ങനെ പോവുകയും ചെയ്യും ഓരോ ഇതിൽ വെച്ചിട്ട്.
ആ ആ ആ
പിന്നെ നമ്മുടെ ഈ ഒരക്കടലാസ് ഉണ്ടല്ലോ, ഈ ഒരക്കടലാസ് വെച്ച് കണ്ട് ഇങ്ങനെ ഉരതി കൊടുക്കും.
ആ
അപ്പൊ ഇതിന്റെ കളർ ഇങ്ങോട്ട് കിട്ടും.
ആ ആ പക്ഷെ ബ്ലാക്കിൽ പറ്റില്ലല്ലോ അത്.
ആ ബ്ലാക്ക് ഞങ്ങൾ ടച്ച് ചെയ്യില്ല, ബ്ലാക്ക് ഞങ്ങൾ ഒന്നും ചെയ്യൂല.
ആ
കാരണം ഇതിൽ ജസ്റ്റ് പൊടി വന്നാൽ ഈ ബ്ലാക്ക് ഇങ്ങനെ പൊടിഞ്ഞു പോരും, കയ്യിലിങ്ങനെ പൊടിഞ്ഞു പോരും.
ഉം ഉം.
ബ്ലാക്ക് ഒന്നും ചെയ്യില്ല, ഇത് മാത്രമേ ഇതാക്കുള്ളൂ.
ചെറുപ്പം മുതലേ പാഴ്വസ്തുക്കളിൽ നിന്ന് വിവിധ തരത്തിലുള്ള കലാസൃഷ്ടികൾ അർജുന നിർമ്മിച്ചിരുന്നു. ടീച്ചർ എഡ്യൂക്കേഷൻ കൗൺസിലിന് കീഴിൽ Montessori pre primary teaching course പഠിച്ചതോടെ ഇതിൽ വിദഗ്ധയായി. കോവിഡ് കാലഘട്ടത്തിൽ വീടിനെ ക്ലാസ് മുറിയാക്കിയതിനും പാഴ്വസ്തുക്കളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതിനാവശ്യമായ രൂപങ്ങൾ തയ്യാറാക്കിയതിനും India Book of Record, Kalam World Record, മികച്ച അധ്യാപിക, കോഴിക്കോട് വനിതാരത്നം, കേരള വനിതാ കമ്മീഷൻ പുരസ്കാരം എന്നിവയും കരസ്ഥമാക്കിയിട്ടുണ്ട്. വ്യത്യസ്തമായ വസ്തുക്കൾ ഉപയോഗിച്ച ലിംക വേൾഡ് റെക്കോർഡ് നേടാനുള്ള തയ്യാറെടുപ്പിലാണ് അർജുന.
ഇത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്.
ഇത് കിട്ടിയത്. പിന്നെ ഇത് കലാമിന്റെ മുൻ രാഷ്ട്രപതി APJ Abdul കലാമിന്റെ പേരുള്ള ഏറ്റവും നല്ല അധ്യാപികയ്ക്കുള്ള അവാർഡ് ചെന്നൈയിൽ വെച്ചിട്ട് കിട്ടി. പിന്നെന്താ, ഇത് വനിതാ ശിശു വികസന സമിതിയിൽ കിട്ടിയതാണ്. പിന്നെ കേരള വനിതാ രത്നം ആയിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഡ്രൈവറായ പി വിപിനാണ് ഭർത്താവ്. LKG വിദ്യാർത്ഥിയായ ധൻവിൻ കൃഷ്ണ ഏക മകനാണ്.